എന്തെല്ലാം ടെക്നിക്കുകൾ മനുഷ്യർ ചെയ്തിട്ടുണ്ട്. യോഗാഭ്യാസം, പ്രാണായാമം, അത് ഇത്, ഭക്തി, പല മതങ്ങൾ. എന്നിട്ട് ഇത് തലമുറകളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. പറയുന്നത് എന്താണ്? മനുഷ്യൻ മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ ഭയങ്കര വലിയ മഹത്വമുള്ളതാണ്. പക്ഷെ ഫലത്തിലെന്താണ്? മനുഷ്യൻ സഫർ ചെയ്യുക. പക്ഷെ അവനെടുത്ത് ചെയ് അവൻ ചെയ്ത പ്രവൃത്തി അവന് തെറ്റാണെന്ന് അംഗീകരിക്കാൻ അവൻ തയ്യാറല്ല. അവൻ്റെ അഹങ്കാരം അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവൻ ചെയ്ത് തന്നെ ചെയ്ത് മറ്റുള്ളവരിൽ മുമ്പിൽ ഇവൻ വലിയ ആളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇവൻ പാടുപെടും. ഇത് തന്നെ എല്ലാവരും ചെയ്യുമ്പോൾ ഇത് തന്നെ എല്ലാവരും ചെയ്യുമ്പോൾ എല്ലാവർക്കും കഷ്ടപ്പാടായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഓ എല്ലാവർക്കും പ്രശ്നമാവും. അതുകൊണ്ട് എൻ്റെ പ്രശ്നം ഒരു പ്രശ്നമല്ല. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പ്രശ്നമാകുമ്പോഴത്തേക്കും പ്രശ്നത്തിൻ്റെ ഇടയിൽ പ്രശ്നത്തെ എങ്ങനെയാണ് കാണാനാണ് പറ്റുന്നത്? പ്രശ്നത്തിൻ്റെ പ്രശ്നത്തെ വേറിട്ട് കാണാൻ പറ്റത്തില്ല. ഒരു മതമുണ്ട്, വേറൊരു മതമുണ്ട്, അഞ്ചാറ് മതമുണ്ട്, പത്ത് നൂറ് മതമുണ്ട്, പത്ത് നൂറ് പ്രശ്നങ്ങളുമുണ്ട്. മനുഷ്യൻ്റെ സ്വസ്ഥത എവിടെ? ആ ആർക്കും അറിയത്തില്ല. കാര്യം എന്താണ്? കുറേ ടെക്നിക്കുകളുണ്ട്. എന്തൊക്കെ ടെക്നിക്കുകളാണ്? പഠിക്കണം. എവിടെ നിന്ന് പഠിക്കണം? പുസ്തകം വേണം, ഗുരുക്കന്മാർ വേണം. ഇവിടെ ഗുരുക്കന്മാരെ കൊണ്ട് നടക്കാൻ മേല, ടെക്നിക്കുകൾ കൊണ്ട് നടക്കാൻ മേല. ടെക്നിക്ക് തെറ്റിയാൽ നിങ്ങൾക്ക് അപകടമാണ് കേട്ടാ. ഈ ടെക്നിക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അങ്ങനെ കുറേ ടെക്നിക്കുകൾ തരും, ഉണ്ടാക്കി തരും. ഒരു ടെക്നിക്കും വേണ്ട. വിശക്കുമ്പോൾ രുചിയായിട്ട് അന്തസ്സായിട്ട് അത് ശ്രദ്ധിച്ച് ഭക്ഷണം കഴിച്ചാൽ അതിനുശേഷം എന്തൊക്കെയുണ്ട്? ശരീരത്തിലെ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, ശ്വാസം വരുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഏ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കണം. ഉറങ്ങുമ്പോൾ ശ്രദ്ധയോടുകൂടി ഉറങ്ങാൻ കിടക്കണം. അങ്ങനെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മറ്റൊന്നിനു വേണ്ടിയിട്ടുമല്ല, എന്നെ നന്നായിട്ട് തിരിച്ചറിയാനാണ്. ഇതിന് വേറെ എന്ത് ടെക്നിക്കാണ് വേണ്ടത്? എന്നെ അതിനെ നന്നായിട്ട് തിരിച്ചറിയുന്നല്ലാതെ ജീവിതത്തിൽ എന്താണ് അനുഭവിക്കാനുള്ളത്? എന്തെങ്കിലും കിട്ടിയത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അത് കിട്ടിയത് കൊണ്ട് നടക്കാൻ കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമുക്ക് കിട്ടിയത് കൊണ്ടു നടക്കാനാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ പാടുപെടുന്നത്. അത് കയ്യിൽ വെച്ചിട്ട് ഭാരം കൂടുകയും ചെയ്ത് ഇറക്കി വിട്ട് താഴെ വെക്കാനും മഴയില്ല. കാരണം എന്താണ്? താഴെ വെച്ച് ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുക. ഏ എൻ്റെ കഷ്ടപ്പാട് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്ന ഭയന്ന് കഷ്ടപ്പാട് താഴെ വെക്കാൻ മടിക്കുന്ന ആരോടുള്ള ആരോടുള്ള സ്നേഹമാണത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വന്തം വിഴുപ്പ് മുഴുവൻ എടുത്തുകൊണ്ട് നടക്കണം? അവനവൻ തന്നെത്താൻ ഉണ്ടാക്കിയ വിഴുപ്പ് ആരും എടുത്തുകൊണ്ട് പോകാൻ പോണില്ല. അത് ഇറക്കി താഴെ വെച്ചാൽ അവിടെ തന്നെ ഉണ്ടാവും. നമ്മുടെ സ്വസ്ഥത, നമ്മളെ കൊണ്ടു നടക്കുന്ന, നമ്മൾ നമ്മളാകാൻ നമ്മളെ കൊണ്ടു നടക്കുന്ന ജീവൻ്റെ അനുഭവമാണ് നമ്മുടെ സ്വസ്ഥത. അതിന് പ്രത്യേകിച്ച് ആരും ഒന്നും പഠിപ്പിച്ചു തരണ്ട. പഠിപ്പിച്ചു തരുന്ന കുറേ ടെക്നിക്കൽ സ്കില്ലുകൾ, അതുകൊണ്ട് വേറുള്ളവർക്ക് ചില വേല ചെയ്തു കൊടുക്കാം. വേലക്കാരനായിട്ടിരിക്കാം, വെറും വേലക്കാരനായിട്ടിരിക്കാം. മനസ്സിലായി? ഏത് ലെവലിലായിക്കോട്ടെ, ഏത് സൂപ്പർ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിക്കോട്ടെ, വെറും വേലക്കാരനാണ്. അവനവനെ അനുഭവിക്കുന്നിടത്ത് ഒരു വേലക്കാരനല്ല, പകരം ഒരു നല്ലൊരു ജീവിതം നയിക്കുന്ന വ്യക്തിയായിട്ട് മാറും.
എന്താ ഇതിനെന്താ കഷ്ടപ്പാട്? ഇതിനാരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു തരണോ? വേണ്ട. പ്രപഞ്ചം നമുക്ക് ഒരുക്കി തരുന്ന ആ മനോഹരമായിട്ടുള്ള സവിശേഷതയെ മാത്രം അനുഭവിച്ചാൽ മതി. അല്ലാതെ വേറെ യാതൊന്നും ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. മനസ്സിലായോ? സത്യസന്ധത വേണം. ഞാൻ എന്നെ അനുഭവിക്കുക എന്നുള്ള ഭാഗത്ത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനവുമായിട്ട് ചേർന്നിരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ വ്യക്തിയുടെയും താല്പര്യമാണ്. അത് ലോകത്തുള്ള ഒരു വ്യക്തി വിചാരിച്ചാലും നടക്കില്ല. നന്നായിട്ട് ജീവിക്കാൻ ഗുരുനാഥൻ വേണ്ട, ഗ്രന്ഥങ്ങൾ വേണ്ട, ഒരു ടെക്നിക്കും വേണ്ട. നന്നായിട്ട് ജീവിക്കാനുള്ള സർവ്വ സംവിധാനവും നമ്മളിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. എന്തേ ഒരു കൈ നോക്കിക്കൂടെ? നിങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ജീവിതം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു കൈയും വേണ്ട, നിങ്ങളുടെ കൈ മാത്രം മതി.